പരമാവധി കയറി നിൽക്കുക. ഓക്കെ, ചെറിയ പിള്ളേരാണ്. ചെറിയ കുട്ടികൾക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുക്കുക. എല്ലാവരും നല്ലൊരു ക്ലാപ്പ് കൊടുക്കുകയും. ഓക്കെ ഓക്കെ, ചെറിയൊരു മ്യൂസിക് പറ്റൂട്ടോ. ഓക്കെ, അടുത്തത് LP general വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ GLPS Padanilam. GLPS Padanilam. കുട്ടികളെയും അധ്യാപകരെയും വളരെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. GLPS Padanilam. GLPS പടനിലമാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ GLPS Padanilam mini ടീച്ചറുടെ നേതൃത്വത്തിലുള്ള തകർത്താടി എന്ന ബാനറോട് കൂടിയിട്ടുള്ള കുട്ടികളെ വളരെ സ്നേഹപൂർവ്വം ശ്രദ്ധിക്കണേ. ആ ഫ്രണ്ട് ഭാഗത്തുള്ള ഫാന് ശ്രദ്ധിക്കേണ്ട കുട്ടികൾ ഫ്രണ്ട് ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. ഗീത ടീച്ചറെ ശ്രദ്ധിക്കുക. എല്ലാം തന്നെ ചെറിയ ചെറിയ പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് നമ്മുടെ കുട്ടികള് റണ്ണറപ്പും സെക്കൻഡ് റണ്ണറപ്പും ഓവറോൾ എല്ലാം തന്നെ കരസ്ഥമാക്കിയത്. ഓക്കെ, GLPS Padanilam overall championship നേടിയ GLPS Padanilam കുട്ടികളെയും അധ്യാപകരെയും വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തത് വളരെ ശ്രദ്ധാപൂർവം കുട്ടികൾ ഇതായിട്ട് ഇറങ്ങിയ. അടുത്തത് UP വിഭാഗമാണ്. UP general വിഭാഗത്തിലേക്കാണ്. നേരത്തെ നമ്മള് സെക്കൻഡ് റണ്ണറപ്പ് എല്ലാ കുട്ടികളോടും ഒന്നിച്ചായിരുന്നു വന്നിരുന്നത്. ഒരുപാട് സമയം കുട്ടികളെ LP വിഭാഗത്തിൽ ഈ പ്രശ്നം ഉണ്ടാവും.
UP വിഭാഗം കുട്ടികള്, അധ്യാപകർ ശ്രദ്ധിക്കുക, അല്പം ഒന്ന് പിറകോട്ട് നിന്നെടുക്കുക. നമ്മൾ വിളിക്കുന്ന അധ്യാപകർ കൊണ്ട് കയറി വരാൻ, കുട്ടികൾക്ക് കയറി വരാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുക. അടുത്തത് UP general വിഭാഗം. UP general വിഭാഗം സെക്കൻഡ് റണ്ണറപ്പ് നേടിയിരിക്കുന്നത് MAUPS Parambil Kadavu, AUPS Karanthur, AUPS Makkoottam എന്നീ മൂന്ന് വിദ്യാലയങ്ങളാണ് സ്റ്റേജിലേക്ക് ആദ്യം ക്ഷണിക്കുന്നത്. MAUPS Parambil Kadavu, MAUPS Parambil Kadavu എത്രയും പെട്ടെന്ന് കടന്നു വരിക. ഇല്ല, MAUPS Parambil Kadavu പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. AUPS Karanthur ഒരുങ്ങി നിൽക്കട്ടോ, തയ്യാറായി നിൽക്കാം. ഇവരിറങ്ങിയാല് അടുത്തത് ഈ ഭാഗത്തേക്ക് നിൽക്കാം. Sorry, Kuruvattoor, AUPS Kuruvattoor. MAUPS Parambil കടവിന് നല്ലൊരു ക്ലാപ്പ് കൊടുത്താട്ടെ. ഓക്കെ. UP general വിഭാഗത്തിന് സെക്കൻഡ് റണ്ണറപ്പ് AUPS Kuruvattoor കുട്ടികളും, AUPS Kuruvattoor കുട്ടികളെ അധ്യാപകർ പെട്ടെന്ന് കയറി, പെട്ടെന്ന് കയറി. നമുക്ക് ഒരുപാട് സമയമെടുക്കും, കാരണം ഒരുപാട് സ്ഥാനങ്ങൾ, ഒരുപാട്. AUPS Kuruvattoor. Okay. UP general വിഭാഗം AUPS Makkoottam, Makkoottam അധ്യാപകരും കുട്ടികളും. AUPS Makkoottam. Makkoottam, AUPS Makkoottam trophy വാങ്ങിയതിനു ശേഷം കുട്ടികള് അധ്യാപകരും ശ്രദ്ധാപൂർവം താഴോട്ടിറങ്ങാം.
അടുത്തത് UP general വിഭാഗത്തിന് റണ്ണറപ്പ് നേടിയിരിക്കുന്നത് AUPS Malayamma. Malayamma സ്കൂളിലെ കുട്ടികളും, കുട്ടികളില്ല. AUPS Malayamma. ആ, കുട്ടികളില്ല അല്ലേ? AUPS Malayamma. AUPS Malayamma. അടുത്തത് UP general വിഭാഗം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയിരിക്കുന്നത് നാല് വിദ്യാലയങ്ങളാണ്. AUPS Kozhikode, AUPS Chathamangalam, GHSS Paimbra, AUPS Kunnamangalam. AUPS Kunnamangalam, AUPS കുന്നമംഗലത്തെ കുട്ടികളും. AUPS Kunnamangalam, AUPS Kunnamangalam, AUPS Kunnamangalam. കുട്ടികളെ മുന്നിൽ ടീച്ചേഴ്സ് ബാക്കിൽ നന്നായിരിക്കും. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ആ, നിങ്ങൾ കയറും, നിങ്ങൾ കയറും. ഓക്കെ, പങ്കെടുത്ത എല്ലാ മത്സരങ്ങളിലും എ ഗ്രേഡ് കൂടിയിട്ടാണ് ഈ കുട്ടികളുള്ളത്. അടുത്ത പേര് വിളിക്കാം. അടുത്തത് AUPS Kozhikode, AUPS Kozhikode. പങ്കെടുത്ത എല്ലാ മത്സരങ്ങളിലും എ ഗ്രേഡ് കരസ്ഥമാക്കിയ AUPS Kozhikode. Kozhikode, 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 Kozhikode. AUPS Kozhikode. ആ, ഈ രജിസ്റ്റർ ചെയ്യുന്നവരൊക്കെ സ്റ്റേജിന് പിറകു വശത്ത് പോയിട്ട് രജിസ്റ്ററിൽ ഒപ്പ് വെക്കണേ. ഓക്കെ, AUPS Kozhikode.
രണ്ടാം വർഷം അല്ലേ? അടുത്തത് AUPS Chathamangalam. AUPS Chathamangalam UP വിഭാഗം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ AUPS Chathamangalam കുട്ടികളെയും അധ്യാപകരെയും AUPS Chathamangalam. പെട്ടെന്ന് പെട്ടെന്ന്. ഓക്കെ. AUPS Chathamangalam. ഗീത ടീച്ചറെ, കയറി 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 കയറി. ശ്രദ്ധിക്കണേ, നമ്മളെ സ്റ്റേജിൽ നിന്ന് കാൽ ശ്രദ്ധിക്കട്ടെ, കുട്ടികളെ തള്ളരുത് കേട്ടോ ആവേശത്തിന്. AUPS Chathamangalam. Okay okay, വളരെ സാവധാനത്തിൽ ഇറങ്ങിക്കോളൂ റിയാസ് മാഷേ, വളരെ സാവധാനത്തിൽ ഇറങ്ങി. AUPS Chathamangalam തുടർച്ചയായി ഏഴാമത്തെ തവണയാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുന്നതിന് സന്തോഷം. അടുത്തത് UP general വിഭാഗം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയിരിക്കുന്നത് നമ്മുടെ ആതിഥേയരായ GHSS Paimbra. GHSS Paimbra.